Excel and CAD Malayalam സ്വാഗതം. ഞാൻ അജയ് ആനന്ദ്. എക്സലിൽ Percentage അഥവാ ശതമാനം കണ്ടെത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവിധ ഫോർമുലകളാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുക. ആദ്യം Percentage കണ്ടെത്താനുള്ള ബേസിക് ഫോർമുലകൾ നോക്കാം. 80,000 സീറ്റുകളുള്ള ഒരു സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. ഈ സ്റ്റേഡിയത്തിലെ 51,296 സീറ്റുകളിൽ ആളുകളുണ്ടെന്ന് വിചാരിക്കുക. അങ്ങനെയെങ്കിൽ ഈ സ്റ്റേഡിയത്തിൻ്റെ എത്ര Percentage സീറ്റുകളാണ് ഫില്ലായത്, അതായത് എത്ര ശതമാനം സീറ്റുകളിലാണ് ആളുകളുള്ളത്, ആ Percentage കണ്ടെത്താനായിട്ട് ഈക്വൽ ആളുകളുടെ എണ്ണം, അതായത് 51,296 ഡിവൈഡഡ് ബൈ സ്റ്റേഡിയത്തിലെ മുഴുവൻ സീറ്റുകളുടെ എണ്ണം, അതായത് 80,000. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫോർമുല 0.6412 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഈ സംഖ്യയെ Percentage ഫോമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുക. ഒന്നുകിൽ പേഴ്സൺ സ്റ്റൈൽ എന്ന ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക, അതല്ലെങ്കിൽ ഈ ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, Percentage എന്ന ഫോമാറ്റ് സെലക്ട് ചെയ്യുക. 64.12%, അതായത് 80,000 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ഒരു സ്റ്റേഡിയത്തിലെ 51,296 സീറ്റുകളിൽ ആളുകളുണ്ടെങ്കിൽ 64.12% സീറ്റുകളാണ് ഫില്ലായത്. ഇനി രണ്ടാമത്തെ സിനാറിയോ നോക്കാം. സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി 80,000, സ്റ്റേഡിയത്തിലെ 73% സീറ്റുകളിലാണ് ആളുകളുള്ളത്. അങ്ങനെയെങ്കിൽ ആളുകളുടെ എണ്ണം എത്ര? ഇത് കണ്ടെത്തുന്നത് വളരെ എളുപ്പമാണ്. Equal capacity into percentage. Enter key press ചെയ്യുമ്പോൾ ഫോർമുല 58,400 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. അതായത് സ്റ്റേഡിയത്തിലെ 58,400 സീറ്റുകളിലാണ് ആളുകളുള്ളത്. ഇനി മൂന്നാമത്തെ സിനാറിയോ നോക്കുക. സ്റ്റേഡിയത്തിലെ 44% സീറ്റുകൾ ഫില്ലായി, ഓഡിയൻസിൻ്റെ എണ്ണം 35,200. അങ്ങനെയെങ്കിൽ സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി എത്ര? അത് കണ്ടെത്താനായിട്ട് ഈക്വൽ ഓഡിയൻസിൻ്റെ എണ്ണം divided by percentage. Enter key press ചെയ്യുമ്പോൾ ഫോർമുല 80,000 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. അതായത് സ്റ്റേഡിയത്തിൻ്റെ കപ്പാസിറ്റി 80,000. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ നോക്കാം. ഒരു പർട്ടിക്കുലർ കമ്പനി 2019 എന്ന വർഷത്തിലെ വിവിധ മാസങ്ങളിൽ നടത്തിയ സെയിൽസിൻ്റെ എമൗണ്ടുകളാണ് ഈ കാണുന്നത്. ജനുവരി മാസത്തിൽ 3,705, ജൂൺ മാസത്തിൽ 2,345. ഇനി താഴെയുള്ള ഈ സെല്ലിൽ വന്നു കഴിഞ്ഞാൽ ഈ തുകകളുടെ ആകെ തുക കാണാം, അതായത് ഗ്രാൻഡ് ടോട്ടൽ 42,945. ഇനി ഈ കാണുന്ന തുകകൾ ഓരോന്നും ഈ ഗ്രാൻഡ് ടോട്ടലിൻ്റെ എത്ര Percentage ആണെന്ന് കണ്ടെത്താനുള്ള ഫോർമുല നോക്കാം. ഉദാഹരണത്തിന് ജനുവരി മാസത്തിലെ 3,705 എന്ന തുക ഈ ഗ്രാൻഡ് ടോട്ടലിൻ്റെ എത്ര Percentage ആണെന്ന് കണ്ടെത്താനായിട്ട് ഈക്വൽ 3705 എന്ന തുക കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക, divided by grand total. Enter key press ചെയ്യുമ്പോൾ ഫോർമുല 0.08627314 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഇനി ഈ വാല്യൂവിനെ പെർസെൻറ്റേജ് ഫോമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യാനായിട്ട് ഈ സെല്ല് സെലക്ട് ചെയ്യുക. പേഴ്സൻറ്റ് സ്റ്റൈൽ എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ റൗണ്ട് ചെയ്ത പെർസെൻറ്റേജ് ആവും സെല്ല് ഡിസ്പ്ലേ ചെയ്യുക. പെർസെൻറ്റ്. ഇനി പെർസെൻറ്റിലെ ഡെസിമൽ പ്ലേസ് കാണണമെങ്കിൽ ഇൻക്രീസ് ഡെസിമൽ, അതായത് 3705 എന്ന ഈ തുക 42,945 എന്ന ഗ്രാൻഡ് ടോട്ടലിൻ്റെ 8.63% ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുന്നതിന് മുന്നായിട്ട് C16 എന്ന ഈ സെൽ റെഫറൻസ് അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റുക. അതല്ല എങ്കിൽ ഞാൻ ഈ ഫോർമുല കോപ്പി ചെയ്ത് കഴിഞ്ഞാൽ ഈ സെൽ റെഫറൻസ് ചേഞ്ച് ആവുന്നത് കാണാം. അൺഡു. C16 എന്ന സെൽ റെഫറൻസ് സെലക്ട് ചെയ്യുക, F4 എന്ന ഫംഗ്ഷൻ കീ പ്രസ് ചെയ്യുക. നോക്കുക, സെൽ റെഫറൻസ് അബ്സല്യൂട്ട് റെഫറൻസ് ആയിട്ട് മാറി. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്യുക. ഈ കാണുന്ന തുകകൾ ഓരോന്നും ഈ ഗ്രാൻഡ് ടോട്ടലിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണെന്നുള്ളത് ഇവിടെ കിട്ടി. ഇനി മൂന്നാമത്തെ എക്സാമ്പിൾ, ഒരു സംഖ്യയുടെ കൂടെ ആ സംഖ്യയുടെ n% add ചെയ്യാനുള്ള മൂന്ന് ഫോർമുലകൾ നോക്കാം. ഉദാഹരണത്തിന് 700 എന്ന സംഖ്യയുടെ കൂടെ 700 എന്ന സംഖ്യയുടെ 6% ആഡ് ചെയ്യാനായിട്ട് ഈക്വൽ 700 പ്ലസ് വീണ്ടും 700 എന്ന സംഖ്യ കണ്ടെയ്ൻ ചെയ്യുന്ന സെൽ സെലക്ട് ചെയ്യുക, ഇൻറ്റു 6% ആണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി 6 പെർസെൻറ്റേജ് സിമ്പിൾ ഉപയോഗിക്കുക. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫോർമുല 742 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. 700 എന്ന സംഖ്യയുടെ 6% എന്നത് 42 ആണ്. 700 പ്ലസ് 42 742. ഇനി രണ്ടാമത്തെ ഫോർമുല നോക്കാം. ഈക്വൽ 700 പ്ലസ് വീണ്ടും 700 ഇൻറ്റു 6% ആണ് നമുക്ക് ആഡ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി 6 ഡിവൈഡഡ് ബൈ 100, അതായത് 0.06. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫോർമുല 742 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഇനി മൂന്നാമത്തെ ഫോർമുല ഈക്വൽ 700 ഇൻറ്റു 6% ആഡ് ചെയ്യാനായിട്ട് 6 ഡിവൈഡഡ് ബൈ 100 പ്ലസ് 1, അതായത് 0.06 പ്ലസ് 1, 1.06. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ വീണ്ടും ഫോർമുല 742 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഇതേ രീതിയിൽ 700 എന്ന സംഖ്യയിൽ നിന്നും 700-ൻ്റെ 8% സബ്ട്രാക്ട് ചെയ്യാനായിട്ട് ഈക്വൽ 700 മൈനസ് വീണ്ടും 700 എന്ന സംഖ്യ കണ്ടെയ്ൻ ചെയ്യുന്ന സെല്ല് സെലക്ട് ചെയ്യുക, ഇൻറ്റു 8% വേണ്ടി 8 പെർസെൻറ്റേജ് സൈൻ ഉപയോഗിക്കുക, എന്റർ കീ പ്രസ് ചെയ്യുക. രണ്ടാമത്തെ ഫോർമുല ഈക്വൽ 700 മൈനസ് വീണ്ടും 700 ഇൻറ്റു 8% ആണ് ഡിക്രീസ് ചെയ്യേണ്ടത്. അതിനുവേണ്ടി 8/100 0.08. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ വീണ്ടും ഫോർമുല 644 എന്ന സംഖ്യ റിട്ടേൺ ചെയ്തു. ഇനി മൂന്നാമത്തെ ഫോർമുല ഈക്വൽ 700 ഇൻറ്റു 8% കുറയ്ക്കാനായിട്ട് 1 മൈനസ് 8/100, അതായത് 0.92. വീണ്ടും 644 എന്ന സംഖ്യ ഫോർമുല റിട്ടേൺ ചെയ്തു. ഇനി നാലാമത്തെ എക്സാമ്പിൾ, രണ്ട് സംഖ്യകൾ തമ്മിൽ കമ്പയർ ചെയ്ത് അതിൽ രണ്ടാമത്തെ സംഖ്യയ്ക്ക് ആദ്യത്തെ സംഖ്യയിൽ നിന്നും എത്ര പെർസെൻറ്റേജ് ഡിഫറൻസ് ആണുള്ളതെന്ന് കണ്ടെത്താനുള്ള ഫോർമുല നോക്കാം. ഉദാഹരണത്തിന് ഈ ഒരു സെയിൽസ് ഡേറ്റ നോക്കുക. ഒരു പർട്ടിക്കുലർ കമ്പനിയുടെ 2018 2019 വർഷങ്ങളിലെ സെയിൽസ് ഡേറ്റയാണ് ഈ കാണുന്നത്. ഇതിൽ 2019 ജനുവരി മാസത്തിലെ സെയിൽസ് എമൗണ്ട് 2018 ജനുവരി മാസത്തിലെ സെയിൽസ് എമൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് ഡിഫറൻസ് ആണുള്ളതെന്ന് കണ്ടെത്താനായിട്ട് ഈക്വൽ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുക, ന്യൂ വാല്യൂ അതായത് 2019 ജനുവരി മാസത്തിലെ വാല്യൂ മൈനസ് ഓൾഡ് വാല്യൂ അതായത് 2018 ജനുവരി മാസത്തിലെ വാല്യൂ, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുക, ഡിവൈഡഡ് ബൈ ഓൾഡ് വാല്യൂ അതായത് 2018 ജനുവരി മാസത്തിലെ വാല്യൂ. എന്റർ കീ പ്രസ് ചെയ്യുമ്പോൾ ഫോർമുല 0.261508325 എന്ന വാല്യൂ റിട്ടേൺ ചെയ്തു. ഈ വാല്യൂവിനെ പെർസെൻറ്റേജ് ഫോർമാറ്റിൽ ഡിസ്പ്ലേ ചെയ്യാൻ ഈ സെല്ല് സെലക്ട് ചെയ്യുക, പേഴ്സൺ സ്റ്റൈൽ, ഡെസിമൽ കിട്ടാനായിട്ട് ഇൻക്രീസ് ഡെസിമൽ, അതായത് 2018 ജനുവരിയിലെ എമൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 2019 26.15% ഡിഫറൻസ് ആണ് വന്നിരിക്കുന്നത്. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലുകളിലേക്ക് കോപ്പി ചെയ്താൽ ഓരോ മാസത്തിലെയും പെർസെൻറ്റേജ് ചേഞ്ച് ഇവിടെ കിട്ടും. ഉദാഹരണത്തിന് മാർച്ച് മാസത്തിൽ 2018 കമ്പയർ ചെയ്യുമ്പോൾ 41.3% ഡിഫറൻസാണ് വന്നിരിക്കുന്നത്. അതേസമയം മെയ് മാസം നോക്കിക്കഴിഞ്ഞാൽ 2018 കമ്പയർ ചെയ്യുമ്പോൾ 24% കുറവാണ് വന്നിരിക്കുന്നത്. ഒക്ടോബർ മാസത്തിൽ 45.35% ഇൻക്രീസ്. ഇനി ഈ ഫോർമുലയുടെ മറ്റൊരു വേർഷൻ നോക്കാം. 2019 ജനുവരിയിലെ എമൗണ്ട് 2018 ജനുവരിയിലെ എമൗണ്ടുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ എത്ര പെർസെൻറ്റേജ് ചേഞ്ചാണ് വന്നതെന്ന് കണ്ടെത്താനായിട്ട് Equal new value divided by old value minus 1. Enter key press ചെയ്യുക. ഈ സെല്ല് സെലക്ട് ചെയ്യുന്നു, Percentage. ഇനി ഈ ഫോർമുല താഴെയുള്ള സെല്ലിലേക്ക് കോപ്പി ചെയ്യാം. ഒന്നുകൂടെ നോക്കാം. 2018-ലെയും 2019-ലെയും ടോട്ടൽ എമൗണ്ടുകൾ കമ്പയർ ചെയ്യുമ്പോൾ എത്ര Percentage ഡിഫറൻസ് ആണ് വന്നതെന്ന് കണ്ടെത്താനായിട്ട് equal new value divided by old value minus 1. 2018-ഉമായിട്ട് compare ചെയ്യുമ്പോൾ 2019-ൽ 4.94% ഇൻക്രീസാണ് ഉണ്ടായിരിക്കുന്നത്. എക്സലിൽ Percentage കണ്ടെത്താനുള്ള ഫോർമുലകൾ എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോ പ്രയോജനപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ റിലീസിൻ്റെ അതേ സമയം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. Thanks for watching. Wish you great day.